Reporter breaking. സ്പെയർ പാർട്സിനായി കോടികൾ മുടക്കി KSRTC. കഴിഞ്ഞ 10 വർഷത്തിനിടെ 735 കോടി രൂപയുടെ സ്പെയർ പാർട്സാണ് KSRTC വാങ്ങിക്കൂട്ടിയത്. 6000 ബസ്സുകൾ ഉണ്ടായിരുന്ന 2014-ൽ 59 കോടി രൂപയുടെ സ്പെയർ പാർട്സ് വാങ്ങിയപ്പോൾ വെറും 4000-ൽ താഴെ മാത്രം ബസ്സുകൾ സർവീസ് നടത്തിയ 2024-ൽ വാങ്ങിയത് 130 കോടി രൂപയുടെ സ്പെയർ പാർട്സാണ്. വിവരാവകാശ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
KSRTCയിലെ സ്പെയർ പാർട്സ് അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കണക്കുകളാണ് റിപ്പോർട്ടർ ഇന്ന് വിവരാവകാശ രേഖയുടെ പിൻബലത്തോടെ പുറത്തുവിടുന്നത്. തകർച്ചയെ നേരിടുന്ന നമ്മുടെ KSRTCയിൽ സ്പെയർ പാർട്സ് ക്ഷാമം അതിരൂക്ഷമാണ്. സ്പെയർ പാർട്ട് പർച്ചേസിന്റെ കണക്ക് പക്ഷേ ആരെയും ഞെട്ടിക്കുന്നതാണെന്നാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. 10 വർഷത്തിനിടെ വാങ്ങിക്കൂട്ടിയത് 735 കോടി രൂപയുടെ സ്പെയർ പാർട്സ്. ബസ്സുകൾ കൂടുതലുണ്ടായിരുന്ന കാലത്ത്, അതായത് 6000-ത്തിലേറെ ബസ്സുകൾ ഉണ്ടാകുമ്പോൾ 2014-ൽ വാങ്ങിയത് 58 കോടി രൂപയുടെ സ്പെയർ പാർട്സ്. 2024-ൽ ആകെ സർവീസ് നടത്തുന്നത് 4000-ത്തിൽ കുറവ് ബസ്സുകൾ. പക്ഷേ 130 കോടി രൂപയുടെ സ്പെയർ പാർട്സ് വാങ്ങി. KSRTCയിൽ നിന്ന് കിട്ടിയ ഈ വിവരാവകാശ രേഖ മാത്രം മതി KSRTCയിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാൻ. വല്ലപ്പോഴും മാത്രം ആവശ്യം വരുന്ന ലക്ഷങ്ങൾ വില വരുന്നതും ഒരിക്കലും ആവശ്യം വരാത്തതുമായ സ്പെയർ പാർട്സുകൾ ഇഷ്ടം പോലെ വാങ്ങിക്കൂട്ടുകയാണ്. അധികം വില വരാത്ത ബോൾട്ടുകളും ബ്രേക്ക് സ്ലാക്ക് അഡ്ജസ്റ്ററും പോലെ വില കുറഞ്ഞതും അത്യാവശ്യമുള്ളതുമായ സ്പെയർ പാർട്സുകളാണെങ്കിൽ KSRTC വർക്ക്ഷോപ്പുകളിൽ കിട്ടാനുമില്ല. ബ്രേക്ക് സ്ലാക്ക് അഡ്ജസ്റ്റർ കൂടാതെ ജോയിന്റ് ബോൾട്ടും നെട്ടും ബോൾട്ടുമെല്ലാം അഡ്ജസ്റ്റ് ചെയ്താണ് മെക്കാനിക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് ഗിയർ ബോക്സുകളും എഞ്ചിനുകളും കെട്ടിക്കിടക്കുന്നത്. പലതും തുരുമ്പെടുത്ത് ആക്രി വിലയ്ക്ക് വിൽക്കുന്നതും KSRTCയിൽ പതിവാണ്. Reporter TV Prasad, in reporter, Thiruvananthapuram.